ഓം ശാന്തി. ഞാൻ എൻ്റെ ദിവ്യ നേത്രത്തിലൂടെ സ്വസ്വരൂപത്തെ കാണുന്നു. ഞാനൊരു ചൈതന്യ നക്ഷത്രമാണ്. പ്രകാശസ്വരൂപ ആത്മാവാണ്. ആത്മസ്വരൂപത്തിൻ്റെ സ്മൃതിയിൽ ശരീരം വിസ്മൃതമാകുന്നു. കേവലം ഒരു ചൈതന്യ നക്ഷത്രം. ഞാൻ ആത്മാ മനസ്സും ബുദ്ധിയും കൊണ്ട് എൻ്റെ അനാദി വീടായ പരമധാമത്തിലെത്തുന്നു. ഇവിടെ ചുവന്ന പ്രകാശത്തിൽ അഖണ്ഡ ശാന്തിയാണ്. ഈ വീട്ടിൽ എന്നോടൊപ്പം പരംപിത പരംജ്യോതി shiva baba വിരാജമാനാണ്. മനസ്സിലും ബുദ്ധിയിലും കേവലം ബാബയും പരമധാമവും മാത്രം. ഇതാണെൻ്റെ ഓർമ്മയുടെ യാത്ര. ഞാൻ ഈ യാത്രയിൽ മസ്തനായിരിക്കുന്നു. പരിധിയില്ലാത്ത ലാഘവത്തിൽ ഞാൻ ബാബയുടെ ശക്തികളാൽ ഭർപൂറാകുന്നു. മുഴുവൻ ദിവസവും നിരന്തരം ഞാൻ ഈ ഓർമ്മയുടെ യാത്രയിലാണ്. ഞാൻ വേൾഡ് സർവൻ്റാണ്. ഒരു കാര്യത്തിലും ദേഹാഭിമാനം വരരുത്.
ഈശ്വരീയ നിയമത്തിന് വിരുദ്ധമായി ഞാൻ ഒരു കർമ്മവും ചെയ്യില്ല. ഞാൻ സ്വയം ചെക്ക് ചെയ്യുന്നു. ഓർമ്മയുടെ യാത്രയിൽ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാന അവസ്ഥ എത്രത്തോളമായിരിക്കുന്നു എന്ന്. ബാബ ഓർമ്മപ്പെടുത്തുന്നു, കുട്ടി, നീ ആദ്യം അശരീരിയായാണ് വന്നത്. നിരാകാരി നിർവികാരി ലോകത്തിൽ നിന്നാണ് വന്നത്. അപ്പോൾ നീ പവിത്രമായിരുന്നു. പിന്നീട് സത്യയുഗത്തിൽ അതേ നിർവികാരി ലോകമുണ്ടാകുന്നു. ഈ കാര്യങ്ങൾ ഞാൻ നല്ല രീതിയിൽ ധാരണ ചെയ്ത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. shiva baba പ്രകൃതിയുടെ ആധാരമെടുത്ത് മുഴുവൻ ജ്ഞാനവും ഭാഗീരഥത്തിലൂടെ മനസ്സിലാക്കി തരുന്നു. ഞാൻ അശരീരിയായാണ് വന്നത്, പിന്നീട് അശരീരിയായി തന്നെ തിരിച്ചു പോകും. ശിവഭഗവാന്റെ മഹാവാക്യമാണ്, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, എന്നെ ഓർമ്മിക്കൂ, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യൂ. ശ്രേഷ്ഠമാക്കുന്നത് ഒരേ ഒരു ബാബയാണ്. ശിവഭഗവാനുവാച മന്മനാഭവ. ബാബ പഠിപ്പിക്കുന്നു, കുട്ടി ആത്മാഭിമാനിയാകൂ. ഈ ശീലം 21 ജന്മങ്ങളിലേക്കെത്തുന്നു. ഞാൻ പൂർണ്ണമായും അശരീരിയാകുന്നു, ദേഹബോധം മറക്കുന്നു.
ഈ പഴയ ലോകത്തിൽ ഇനി ഇരിക്കേണ്ട. സത്യയുഗം സുഗന്ധിത പൂക്കളുടെ ലോകമാണ്. അപ്പോൾ നയനങ്ങൾ പോലും ശീതളമായിരിക്കും. പത്മാപദം ഭാഗ്യശാലിയാകുന്നു. 5000 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബാബയും കുട്ടികളും മിലനം ചെയ്യുന്നു. ഞാൻ ലക്ഷ്യത്തിന്റെ ചിത്രം സദാ കൂടെ വയ്ക്കുന്നു. ശ്രീമതത്തിലൂടെ വിശ്വത്തിന്റെ അധികാരിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പുഷ്പങ്ങളുടെ തോട്ടത്തിലേക്കാണ് പോകുന്നത്. സേവയിൽ വളരെയധികം താല്പര്യമുണ്ടാകുന്നു. എല്ലാവർക്കും ബാബയുടെ സന്ദേശം എത്തിക്കാനുള്ള യുക്തി ഉണ്ടാക്കണം. ഞാൻ ലഹരിയോടെ പറയുന്നു, ബാബയുടെ മഹാവാക്യമാണ്, എന്നെ ഓർമ്മിക്കൂ എങ്കിൽ പാപങ്ങളില്ലാതാകും. ഞാനൊരു ബാബയല്ലാതെ മറ്റാരെയും ഓർമ്മിക്കുന്നില്ല. യാചകനിൽ നിന്നും രാജകുമാരനാകണം. ഞാൻ ബാബ നൽകിയ വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. കർമ്മത്തിന്റെ ഗതി മനസ്സിലാക്കി ഗതി സദ്ഗതിയുടെ തീരുമാനമെടുക്കുന്നു. മാസ്റ്റർ ദുഃഖഹർത്ത സുഖകർത്താവാകുന്നു. സ്വന്തം രചനയുടെ ദുഃഖവും അശാന്തിയും സമാപ്തമാക്കുന്നു. അവർക്ക് മഹാദാനവും വരദാനവും നൽകുന്നു. ദാതാവായി നൽകിക്കൊണ്ടിരിക്കുന്നു. സ്വ ഉന്നതിയിലോ സേവനത്തിലോ അല്പകാലത്തേക്ക് സഫലത പ്രാപ്തമായാലും ഇന്ന് മഹാദാനിയാകും, നാളെ മഹാനതക്ക് ദാഹിക്കുന്ന ആത്മാവാകും. അനുഭൂതി ഇല്ലാതാകുന്നത് ദുഃഖത്തിന്റെ അവസ്ഥയാണ്.
യോഗിയാകൂ, യോദ്ധാവാകരുത്. ഞാൻ അവ്യക്ത പാലനയുടെ മറുപടിയായി വിദേഹിയാകുന്നു. സേവനത്തിൻ്റെയും സ്ഥിതിയുടെയും ബാലൻസ് വയ്ക്കുന്നു. ദേഹത്തിൽ നിന്നും വേറിട്ടിരുന്നാൽ സ്വഭാവ സംസ്കാരങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും വേറിട്ടവരാകും. ഈ ഡ്രിൽ സഹയോഗം നൽകുന്നു. ഇതിനായി നിയന്ത്രണ ശക്തി ഉപയോഗിക്കുന്നു. ഓം ശാന്തി.